ഇന്ന് സാക്ഷാൽ മാത്യു കുഴൽനാടന് തിരിച്ചടികളുടെ ഒരു പെരുമഴ ഏറ്റുവാങ്ങേണ്ടി വന്ന ദിവസമാണ്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയെയും മകളെയും അഴിക്കുള്ളിലാക്കിയേ അടങ്ങൂ എന്ന് പറഞ്ഞ് വിജിലൻസ് കോടതിയിലെത്തിയ മാത്യു കുഴൽനാടന് പക്ഷേ വാർത്താ സമ്മേളനത്തിൽ തെളിവുകളെന്ന രൂപത്തിൽ ഉയർത്തി കാണിച്ചിരുന്ന ഫോട്ടോ സ്റ്റാറ്റുകളിൽ ഒരെണ്ണത്തിന്റെ പോലും ഒറിജിനൽ തെളിവെന്ന രൂപത്തിൽ കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കോടതി മാത്യു കുഴൽനാടനോട് തെളിവുകളില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുന്ന ഒരു ഘട്ടം പോലും ഉണ്ടായി. എന്തായാലും മാത്യു കുഴൽനാടന് ഈ തിരിച്ചടി ഇടതുപക്ഷ പ്രവർത്തകരും നേതാക്കളുമൊക്കെ ആഘോഷിക്കുകയാണ്. ഇന്ന് മാത്യു കുഴൽനാടനെ ട്രോളിക്കൊണ്ട് ഒന്നിലധികം ഇടതുപക്ഷ നേതാക്കൾ പോസ്റ്റുകൾ ഇടുകയുണ്ടായി. അതിൽ എടുത്തു പറയേണ്ട ചില പോസ്റ്റുകളുണ്ട്. ആദ്യത്തേത് നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറിൻ്റെതാണ്. പി വി അൻവർ വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് മാത്യു കുഴൽനാടനെ ട്രോളിയിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയെയും മകളെയും അഴിക്കുള്ളിലാക്കാൻ നടന്ന യുവാവിൻ്റെ കോട്ടും സ്യൂട്ടും ഷൂസും വാടകയ്ക്ക്. അതായത് മാത്യു കുഴൽനാടൻ ഇനി വക്കീൽ പണി അവസാനിപ്പിച്ച് മറ്റെന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് നല്ലത് എന്ന് പറയാതെ പറയുകയാണ് പി വി അൻവർ ഈ പോസ്റ്റിലൂടെ. ഇനി മറ്റൊരു പോസ്റ്റ് വന്നിരിക്കുന്നത് ഏറ്റവും രസകരമായൊരു പോസ്റ്റാണ്. അത് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാവും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എം വി ജയരാജൻ്റേതാണ്. വെറും രണ്ടു വരിയിലാണ് എം വി ജയരാജൻ തൻ്റെ ട്രോൾ ഒതുക്കിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: തെളിവുമില്ല, വെളിവുമില്ല. ഒരുപക്ഷെ ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ മാത്യു കുഴൽനാടനെ ട്രോളിക്കൊന്നതാര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം എം വി ജയരാജനും തന്നെയായിരിക്കും. ഇനി മറ്റൊരു ട്രോൾ വന്നിരിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്നാണ്. ശിവൻകുട്ടിയുടെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: എ ഫോർ പേപ്പറുകൾ ഉയർത്തിക്കാണിച്ചുള്ള വാർത്താ സമ്മേളനം തെളിവാണെന്ന് കരുതിയവർക്ക് നല്ല നമസ്കാരം. നമുക്കറിയാം, മാത്യു കുഴൽനാടൻ പലപ്പോഴും വാർത്താ സമ്മേളനം നടത്തുമ്പോൾ തെളിവുകളെന്ന രൂപത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില ഫോട്ടോസ്റ്റാറ്റുകൾ ഉയർത്തിക്കാണിക്കുന്ന ഒരു പതിവുണ്ടാവാറുണ്ട്. ഇത്തരം എ ഫോർ പേപ്പറുകളുടെ ഒന്നും ഒറിജിനൽ ഹാജരാക്കി അത് തെളിവെന്ന രൂപത്തിൽ കോടതിയിൽ സമർപ്പിച്ച് ഈ കേസ് വിജയിക്കാൻ പക്ഷേ മാത്യു കുഴൽനാടന് കഴിഞ്ഞില്ല. ഇനി മറ്റൊരു ട്രോൾ വന്നിരിക്കുന്നത് സി പി എമ്മിന്റെ രാജ്യസഭാ അംഗമായ എ എ റഹീമിൽ നിന്നാണ്. എ എ റഹീമിന്റെ Facebook പോസ്റ്റ് ഈ വിഷയത്തിൽ ഇങ്ങനെയാണ്: മാത്യു അടങ്ങുമെന്ന് തോന്നുന്നില്ല, ഇത് രോഗം വേറെയാണ്, അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം. നിങ്ങൾ നോക്കിക്കോ, മുഖമടച്ച് കോടതിയിൽ നിന്നും കിട്ടിയ ഈ അടി പോലും മാത്യു ആഘോഷമാക്കും, അതാണ് രോഗം. ഉടൻ കാണാം, കോടതിയെടുത്ത് ദൂരെ എറിഞ്ഞ ഈ കേസ് വച്ച് ഒരു ഒന്നൊന്നര മണിക്കൂർ വാർത്താ സമ്മേളനം. Attention seeking syndrome.
ഇനി മറ്റൊരു ട്രോൾ വന്നിരിക്കുന്നത് പ്രമുഖ മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബിന്റെ ഭാഗത്ത് നിന്നാണ്. കെ ജെ ജേക്കബിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: വങ്കത്തരം ഏതു ഭാഷയിൽ പറഞ്ഞാലും വങ്കത്തരമാണ്. അത് മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും മലയാളത്തിൻ്റെ ഇടയ്ക്ക് കുറെ ഇംഗ്ലീഷ് വാക്കുകളും വാചകങ്ങളും കുത്തിക്കയറ്റിയായാലും പറയുന്നതിൻ്റെ മെറിറ്റില്ലായ്മയ്ക്ക് മാറ്റം വരില്ല, പ്രത്യേകിച്ച് നിയമം പറയുമ്പോൾ. സാരമില്ല, ഇനിയും കോടതികളുണ്ട്, നാട്ടിൽ ഫോട്ടോസ്റ്റാറ്റ് മെഷീനുകളുമുണ്ട്, ആഞ്ഞടിക്കാൻ പ്രസ് ക്ലബ്ബുകളുമുണ്ട്. തുടരണം. മലപ്പുറം കത്തി, അമ്പും വില്ലും ഫോട്ടോസ്റ്റാറ്റ്. വീണ്ടും മാത്യു കുഴൽനാടന്റെ ഫോട്ടോസ്റ്റാറ്റുകളെ തന്നെയാണ് എല്ലാവരും പരിഹസിക്കുന്നത്. അതായത് മാത്യു കുഴൽനാടൻ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് വാർത്താ സമ്മേളനങ്ങളിൽ വന്നിരുന്ന് ചില ഫോട്ടോസ്റ്റാറ്റുകൾ ഉയർത്തി കാണിച്ച് ഇതാ എൻ്റെ കയ്യിലുള്ള രേഖ കണ്ടോ എന്ന് ശങ്കരാടി പറയുന്ന പോലെ പറയുന്നത്. എന്തായാലും മാത്യു കുഴൽനാടന്റെ ഈ തിരിച്ചടികൾ ആരംഭിക്കുന്നത് മാത്യു കുഴൽനാടന്റെ വിദ്യാഭ്യാസ കാലയളവിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. Mathew Kuzhalnadan pre degree Kothamangalam M A കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദ്യത്തെ തിരിച്ചടി ആരംഭിക്കുന്നത്. അന്ന് പരീക്ഷയിൽ ക്രമക്കേട് കാണിച്ചതിന് കെ എസ് യു നേതാവായ മാത്യു കുഴൽനാടനെ വർഷങ്ങളോളമാണ് എം ജി സർവകലാശാല പരീക്ഷകളിൽ നിന്നെല്ലാം ഡീബാർ ചെയ്തത്. അതിനുശേഷം ആ പരീക്ഷ ഡീബാറിന്റെ കാലാവധി കഴിഞ്ഞ ശേഷമാണ് മാത്യു കുഴൽനാടൻ തൻ്റെ പരീക്ഷകളൊക്കെ എഴുതി വിജയിക്കുന്നത്. അതിനുശേഷം മാത്യു കുഴൽനാടൻ ഒരു തിരിച്ചടി ലഭിക്കുന്നത് ഒരു പോക്സോ കേസ് പ്രതിയായ യൂത്ത് Congress നേതാവിന്റെ വക്കാലത്തേറ്റെടുത്തപ്പോഴാണ്. പോക്സോ കേസ് പ്രതിയായ ഷാൻ മുഹമ്മദ് എന്ന മൂവാറ്റുപുഴക്കാരനായ ഒരു പോക്സോ കേസ് പ്രതിയുടെ വക്കാലത്ത് മാത്യു കുഴൽനാടൻ ഏറ്റെടുക്കുകയുണ്ടായി. അവസാനം അത് വലിയ പ്രതിഷേധമൊക്കെ ഡിവൈഎഫ്ഐയുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായ ഘട്ടത്തിൽ അത് താനല്ല ആ വക്കാലത്ത് ഏറ്റെടുത്തത്, പകരം തൻ്റെ കീഴിലുള്ള ലോ ഫേമാണ് എന്നൊക്കെ പറഞ്ഞ് മാത്യു കുഴൽനാടൻ അതിനെ കുറെ ന്യായീകരിച്ചിരുന്നു. എന്തായാലും അതിനുശേഷം മാത്യു കുഴൽനാടൻ ഒരു തിരിച്ചടി ലഭിക്കുന്നത് ഈ അടുത്താണ്. അത് കേരളവർമ്മ കേസിലാണ്. കേരളവർമ്മയിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തന്നെ എസ് എഫ് ഐ വിജയിച്ചതാണ്. എന്നാൽ തോറ്റ കെ എസ് യുവിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിൽ മാത്യു കുഴൽനാടൻ കോടതികൾ കയറിയിറങ്ങി. അവസാനം എന്ത് സംഭവിച്ചു? അവസാനം കോടതിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ റീകൗണ്ടിങ്ങിൽ എസ് എഫ് ഐ സ്ഥാനാർത്ഥി വീണ്ടും വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. അന്ന് മാത്യു കുഴൽനാടനെ ന്യായീകരിക്കാൻ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും മാത്യു കുഴൽനാടന് ഏറ്റവും അവസാനം ഒരു തിരിച്ചടി കിട്ടുന്നത് ചിന്നക്കനാലിലെ റിസോർട്ട് വിഷയത്തിലാണ്. ഏകദേശം അൻപത് സെന്റ് ഭൂമിയാണ് അനധികൃതമായി ഈ റിസോർട്ടിന്റെ മറവിൽ മാത്യു കുഴൽനാടൻ കയ്യേറിയത്. അതുമാത്രമല്ല, ഭൂപതിവിൽ ഉൾപ്പെടെ ഗുരുതരമായ നിയമലംഘനങ്ങൾ നടന്നതായി റവന്യൂ വകുപ്പ് മാത്യു കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ മാത്യു കുഴൽനാടന്റെ മുടിക്ക് പോലും ആരാധകരുണ്ട് എന്ന് തലക്കെട്ടെഴുതിയ മാധ്യമങ്ങൾ ഇപ്പോൾ നിശബ്ദരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മാത്യു കുഴൽനാടൻ ഇതുകൊണ്ടൊന്നും തൻ്റെ പരിപാടികൾ വച്ച് അവസാനിപ്പിക്കുന്നതിന് സാധ്യതയില്ല. അദ്ദേഹം ഇനിയും വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്, നടത്താൻ സാധ്യതയുണ്ട്. ആ വാർത്താ സമ്മേളനങ്ങളിൽ ഇതുപോലെ തന്നെ സിറോക്സ് കോപ്പികൾ ഉയർത്തി കാണിച്ച് തെളിവെന്ന് അവകാശപ്പെടാനും എല്ലാ സാധ്യതയുമുണ്ട്.